നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇനിയുള്ള ഏറ്റവും വലിയ ചലഞ്ച് അടുത്ത വർഷം പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയാണ്. പുതിയ കോച്ചായി ഗൗതം ഗംഭീർ എത്തിയ ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പടയൊരുക്കവും ഈ ടൂർണമെന്റ് തന്നെയായിരിക്കും. ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിന്റെ ഫിക്സ്ചർ ഔദ്യോഗികമായി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മത്സരങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പ്രമുഖ സ്പോർട്സ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയും ചിരവൈരികളായ പാകിസ്ഥാനും വീണ്ടും ഒരേ ഗ്രൂപ്പിൽ തന്നെയായിരിക്കും പോരടിക്കുക. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിന്റെ ഭാഗമാകുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ടി ട്വന്റി ലോകകപ്പുകളിലും ഇരു ടീമുകളും ഒരേ ഗ്രൂപ്പിലായിരുന്നു. കൂടാതെ ഏഷ്യ കപ്പുകളിലും രണ്ട് ടീമുകളും ഒരേ ഗ്രൂപ്പിൽ തന്നെ. ചാമ്പ്യൻസ് ട്രോഫിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നിന് ലാഹോറിൽ വച്ചാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്ലാസിക് പോരാട്ടം നടക്കുന്നത്. അതിനു മുൻപ് ഫെബ്രുവരിയിൽ, അതായത് ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശുമായും ഇരുപത്തിമൂന്നിന് ന്യൂസിലൻഡുമായും ഇന്ത്യ കൊമ്പുകോർക്കുന്നുണ്ട്. rohitsharma യ്ക്ക് കീഴിൽ തന്നെയാകും ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങുക എന്ന B C C I secretary Jay Shah നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. പാകിസ്ഥാനെതിരായ സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ഇലവൻ എങ്ങനെയാകുമെന്ന് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒന്ന് നോക്കി നോക്കാം. rohitsharma യും യുവ ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗില്ലും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ ഇതിനകം കളിക്കുകയും ശ്രദ്ധേയമായ പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഏകദിനത്തിൽ yashasvijaiswal ഇനിയും അരങ്ങേറിയിട്ടില്ല. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഈ ഫോർമാറ്റിലും താരം അരങ്ങേറിയിരിക്കും. ഏകദിനത്തിൽ ഗില്ലിന് ഇനിയുള്ള മത്സരങ്ങളിൽ വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ സാധിക്കാതെ വരികയും മറുഭാഗത്ത് ജയ്സ്വാൾ കസറുകയും ചെയ്താൽ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഓപ്പണിംഗ് കോമ്പിനേഷനും നല്ല രീതിയിൽ മാറിയേക്കും. അങ്ങനെ വന്നാൽ രോഹിത്തും ജയ്സ്വാളുമായിരിക്കും ടൂർണമെന്റിൽ ഓപ്പണർമാരായി കളിക്കുക. മൂന്നാം നമ്പറിൽ പതിവ് പോലെ ഇതിഹാസ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയായിരിക്കും ഉണ്ടാവുക. ടി ട്വന്റിയിൽ നിന്നും വിരമിച്ചെങ്കിലും ബാക്കിയുള്ള ഫോർമാറ്റുകളിൽ കളിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലിയെ തീർച്ചയായും ഇലവനിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലേതുപോലെ വീണ്ടും ഒരു റൺ മഴയാണ് അദ്ദേഹത്തിൽ നിന്നും ടീം പ്രതീക്ഷിക്കുന്നത്. കോഹ്ലിക്ക് ശേഷം നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യുക ശ്രേയസ് അയ്യറായിരിക്കും. ടി ട്വന്റിയിൽ ഇപ്പോൾ ടീമിന്റെ ഭാഗമല്ല എങ്കിൽ പോലും ഏകദിനത്തിൽ നിർണായക താരമാണ് ശ്രേയസ് അയ്യർ. അഞ്ചാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലായിരിക്കും. ടീമിനായി വിക്കറ്റ് കാക്കുന്നതും അദ്ദേഹം തന്നെയായിരിക്കും. ഏകദിന ലോകകപ്പിൽ ഈ പൊസിഷനിൽ ബാറ്റ് ചെയ്ത രാഹുൽ കസറിയിരുന്നു. കൂടാതെ വിക്കറ്റ് കീപ്പിംഗിലും മികച്ച പ്രകടനമാണ് നടത്തിവരുന്നത്. rishabhpant ഇനും മലയാളി താരം സഞ്ജു സാംസണും ഇതോടെ ടീമിൽ ഇടവും ലഭിച്ചേക്കില്ല. ആറാം നമ്പർ ലഭിക്കാൻ പോകുന്നത് വൈസ് ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ hardikpandya ക്കായിരിക്കും. തുടർന്ന് ഏഴും എട്ടും സ്ഥാനങ്ങളിൽ ഇടം കൈ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലുമായിരിക്കും ഉണ്ടാവുക. കുൽദീപ് യാദവ് ആയിരിക്കും ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പേസ് നിരയിൽ ഉണ്ടാവുക സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമിയുമായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം I C സിയുടെ അടുത്ത പോര് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അതിൽ എന്തൊക്കെ മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്, വീണ്ടും ഒരു I C C trophy Indian ഷെൽഫിൽ എത്തുമോ, ഇതെല്ലാം തന്നെ കാത്തിരുന്ന് കാണാം.